ചൈനയിലെ ഒരു ലോക്കലായിട്ടുള്ള ഒരു മാർക്കറ്റിലാണ് ഞാനുള്ളത്. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാമേ. നിഹാ.
ഞാനിന്ന് വന്നിട്ടുള്ള ഈ സ്ഥലം ഷേജിയാങ് പ്രോവിൻസിലെ കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഷാമാലു എന്ന് പറഞ്ഞ ഒരു ഓൾഡ് സ്ട്രീറ്റാണ്. അപ്പോൾ ഈ ഓൾഡ് സ്ട്രീറ്റിലാണ് കൂടുതലും റീറ്റെയിൽ മാർക്കറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഒരുപാട് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആൾക്കാരൊക്കെ വളരെ വില കുറഞ്ഞ സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്കറ്റിലാണ് വരുന്നത് കേട്ടോ. ഇവിടെ സാധനത്തിനൊക്കെ വളരെ വിലക്കുറവാണ്. ഡ്രസ്സുകൾക്കൊക്കെ ഭയങ്കര ചീപ്പായിട്ട് നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അപ്പം അവിടുത്തെ കുറച്ച് കാഴ്ചകളും ലോക്കൽസിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം.
ദാ അവിടെ അക്ബറിന്റെ ബാർബർ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
ദാ ആ കാണുന്നതാണ് അക്ബർ ബാർബർ ഷോപ്പ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പുകളും വേറെ ഒരുപാട് ഷോപ്പുകളും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. തൊട്ടടുത്ത് ഒരു ഹലാൽ ഹലാൽ സൂപ്പർ മാർക്കറ്റ് കാണാം. നമുക്ക് ആ സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി ചെന്ന് അവിടെ എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സുന്ദരിയായ ഒരു മുസ്ലിം പെൺകുട്ടിയുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അവിടെ മട്ടൻ വിൽപ്പനയും നടത്തുന്നുണ്ട്. അവിടെയും ഒരു സുന്ദരി മുസ്ലിം കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവർ മട്ടനൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷോപ്പിലെ എല്ലാ ഉഴുന്ന് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോപ്പിൽ വന്നിട്ടാണ് മേടിക്കാറുള്ളത്. ഇവിടെ എല്ലാ തരത്തിലുള്ള ബസ്മതി റൈസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. ഈ കാണുന്നതൊക്കെ ഷിൻചാൻ ചൈനീസ് റൊട്ടി, ഷിൻചാൻ സമൂസ അങ്ങനെയുള്ള ഷിൻചാൻകാരുടെ ഐറ്റംസാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. ഈ ഒരു ആൾക്കാരാണ് ഇവിടെ ഹലാൽ ഷോപ്പുകളും ഹലാൽ റെസ്റ്റോറൻറ്റുകളൊക്കെ നടത്തുന്ന ഷിൻചാൻ എന്ന് പറഞ്ഞ ചൈനയിലെ ഒരു പ്രൊവിൻസിലുള്ള ആൾക്കാരാണ്. ഇതാ അവരുടെ ഒരുപാട് റൊട്ടികളൊക്കെ ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തും ഈ ഒരു ഏരിയ മുഴുവൻ ഇവരുടെ റൊട്ടി ഷോപ്പും മട്ടൺ ഷോപ്പും റെസ്റ്റോറൻറ്റുകളൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഒരു ഏരിയയിൽ മൊത്തം അതാണ് കേട്ടോ. അപ്പം ചൈനയിലെ കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്ന ആൾക്കാർക്ക് ഹലാൽ ഐറ്റംസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തോട്ട് പോയാൽ മതി.
നിഹാ.
അപ്പോൾ എന്നെ ആരും ട്രോളാൻ വരണ്ട. ഹലാലെന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ട് എന്നെ ആരും ട്രോളണ്ട കേട്ടോ. ഞാനിവർ പറയുന്നത് പറഞ്ഞതേ ഉള്ളൂ. ഇവരെല്ലാവരും ഹലാൽ ഫുഡേ കഴിക്കുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നെ ആരും ട്രോളി വരണ്ട.
അപ്പോൾ ഇവിടെ ഒരുപാട് അങ്ങനത്തെ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. കുറച്ച് മുന്നോട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാർ, വയസ്സായിട്ടുള്ള ആൾക്കാർ ഇതുപോലെ ഈ സ്ട്രീറ്റുകളിൽ വന്നിരുന്ന് വെയിലൊക്കെ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. എല്ലാവരും വയസ്സായിട്ടുള്ള ആൾക്കാരാട്ടോ. പക്ഷെ അവർ വീട്ടിലൊന്നും ഇരിക്കില്ല. അവരിതുപോലെ വന്ന് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് സൊറ പറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, എത്ര വയസ്സായിട്ടുള്ള ആൾക്കാരാണല്ലേ എല്ലാവരും. പക്ഷെ അവർ അതൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അവരെല്ലാം ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഉന്മേഷം കിട്ടും. ദാ ഇവിടെ ഞാൻ കണ്ടത് അപ്പാപ്പന്മാരും അമ്മച്ചിമാരും എല്ലാവരും കൂടെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനും കുറച്ച് നേരം അവരുടെ കൂടെ പോയി ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ ഏത് രാജ്യക്കാരിയാണെന്നൊക്കെ ചോദിച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. അവരെന്നെ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതിനിടയ്ക്ക് അവിടെ കളിയും നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ സ്ട്രീറ്റിലൂടെ കുറച്ച് ഇവരുടെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു കേട്ടോ. നമ്മുടെ ഒരു പ്രത്യേക തരം കാഴ്ചകളല്ലേ ഇതുപോലെ വയസ്സായിട്ടുള്ള ആൾക്കാർ വന്നിരിക്കുന്നതും ചൈനക്കാരുടെ ഒരു ജീവിത രീതികളൊക്കെ നമുക്കിതിലൂടെ കാണാൻ പറ്റുമല്ലോ. അപ്പം ആ സ്ട്രീറ്റിലൂടെ ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ നടന്നു. ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരും അതിലെ കൂടെ വന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈവനിങ് ടൈമിലാണ് ഈ ഒരു സ്ട്രീറ്റ് മുഴുവൻ ആക്റ്റീവായിട്ട് വരിക. എല്ലാ സ്ട്രീറ്റുകളിലും ചൈനയിൽ കാണുന്ന പൊതുവായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇതുപോലെ വൃത്തിയായിട്ട് ഇടുക, വൃത്തി ആക്കുക എന്നുള്ളത്. ഇത് നോക്കിക്കേ നിങ്ങൾ, എല്ലാ സമയവും ഇതുപോലെ ക്ലീൻ ചെയ്യുന്നത് നമുക്ക് ചൈനയിലെ ഏത് സ്ട്രീറ്റിൽ പോയാലും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. വൃത്തിയുടെ കാര്യത്തിൽ china ശരിക്കും പറയാതിരിക്കാൻ വയ്യ, അത്രത്തോളം നീറ്റായിട്ടാണ് അവർ ഏതൊരു പഴയ സ്ട്രീറ്റ് ആണെങ്കിൽ പോലും അവരിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളും ഇവിടെ ഈ സൈഡുകളിൽ ഒരുപാട് കടകളുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകൾ, ലോക്കൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളാണ് ഇവിടെ ഉള്ളത്. ഇതുണ്ടല്ലേ, വെള്ളി ആഭരണങ്ങൾ കിട്ടുന്ന കട, ആൾക്കാർ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളും ആൾക്കാർ വാങ്ങാൻ വരുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ആ സ്ട്രീറ്റിലൂടെ അല്പനേരം ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നിങ്ങളെയും കാണിച്ചു തരാം. എന്താ ഇവിടെയും ഒരുപാട് അങ്ങനെയുള്ള ആൾക്കാരെയാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ china വിശേഷങ്ങൾ. കൂടുതൽ china വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ, ചൈനയെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you for watching.